Hello everyone, welcome to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മോണിക്ക എന്ന് പറയുന്ന അനിരുദ്ധിൻ്റെ ഒരു സോങ്ങിൻ്റെ മെലോഡിക്ക ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരാണ് മെലോഡിക്ക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ ഞാൻ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷനും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുള്ളവർക്ക് ആ ഒരു വീഡിയോ എടുത്ത് കാണാം. അപ്പോൾ ഇതൊരു ഫാസ്റ്റ് നമ്പർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഫാസ്റ്റിൽ വായിച്ച് പോകുന്നില്ല. നോട്ടുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് ബിഗിനിങ് നിങ്ങൾക്ക് നോട്ട്സ് കാണുന്നുണ്ടാകും. ഈ നോട്ട്സിൽ ഫസ്റ്റ് നോട്ടിനെയാണ് സി എന്ന് വിളിക്കുക. ഓക്കെ, നെക്സ്റ്റ് not D ആണ് വരിക. ഓക്കെ, അപ്പോൾ സി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓർഡർ ഞാൻ ഫാസ്റ്റായിട്ട് പറയാം. C D E F G A B എന്നുള്ള ഓർഡറിലാണ് നമുക്ക് വരുന്നത്. ഇത് മലയാളത്തിലാണെങ്കിൽ സരിഗമപ എന്ന് പറയുന്ന ഏഴ് നോട്ടുകളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു നോട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും ഇവിടെ സൈഡിൽ കാണിക്കുക. അപ്പോൾ ആ സൈഡിൽ കാണിക്കുന്ന നോട്ടുകൾ നിങ്ങൾ ഈ ഈ ഡെമോൺസ്ട്രേഷനിൽ കാണിക്കുന്ന ആ നോട്ടുകൾ പ്രസ് ചെയ്യുക. ആ പ്രസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ നോട്ടുകൾ ഏതാണെന്നും കൂടെ മനസ്സിലാക്കുക. കാരണം കൂടുതലായിട്ടും ഇപ്പം നമ്മൾ സോങ്സ് ഇപ്പോൾ പഠിക്കാൻ വേണ്ടി എടുക്കുമ്പോഴാണെങ്കിലും ഈ നോട്ടുകൾ വെച്ചിട്ടാണ് നമുക്ക് പാട്ടുകൾ. ഇപ്പോൾ ഡി ഡി ഇ എഫ് എന്ന് പറയുമ്പോൾ ആ നോട്ടുകൾ നിങ്ങൾക്ക് പ്രസ് ചെയ്യാൻ പറ്റണം. അത് ഫാസ്റ്റായിട്ട് പറയുമ്പോൾ ഫാസ്റ്റായിട്ട് പ്രസ് ചെയ്യാൻ പറ്റുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നോട്ട്സുകൾ റീഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വായിക്കുമ്പോൾ തന്നെ ഇവിടെ സൈഡിലായിട്ട് നിങ്ങൾക്ക് പിയാനോയുടെ നോട്ട്സ് വരുന്നതാണ്. അപ്പോൾ ആ നോട്ട്സുകൾ നിങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ ഏത് കീയാണ് പ്രസ് ചെയ്യുന്നതെന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ പ്ലേ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഞാനിപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ സ്ലോ ആയിട്ട് വായിക്കാം. അപ്പോൾ ഈ ഫസ്റ്റ് പോർഷൻ നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റിൽ ജസ്റ്റ് ഒന്ന് വായിക്കുക. ഞാൻ അതിനുള്ള ടൈം തരാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ലൈൻ. പിന്നെ നെക്സ്റ്റ് ലൈനായിട്ട് വരുന്നത്, ഇനി നിങ്ങൾ നിങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റിൽ ജസ്റ്റ് ഒന്ന് വായിക്കുക. ഞാൻ അതിനുള്ള ടൈം തരാം. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ ഇത്ര ഇത്ര സിമ്പിളായിട്ട് വായിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങൾ മ്യൂസിക്കൊന്നും ഇല്ലാതെ ഇപ്പം ഞാൻ വായിച്ചത് മാത്രം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇത് പതുക്കെ പ്രാക്ടീസ് ചെയ്ത ശേഷം പതുക്കെ പതുക്കെ ഇതിൻ്റെ സ്പീഡ് കൂട്ടുക. എന്നിട്ട് ഒരു കരോക്കെ ഇതിൻ്റെ അവൈലബിൾ ആണ് യൂട്യൂബിൽ. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കൂടി ഇത് പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഫാസ്റ്റായിട്ട് കരോക്കയുടെ കൂടെ ഞാൻ വായിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ മ്യൂസിക് പ്രൊഡക്ഷനോ മിക്സിംഗ് മാസ്റ്ററിങ്ങോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ കമൻറ്റ് ചെയ്യാൻ നോക്കാം മാക്സിമം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫർദറായിട്ട് ഇനിയും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസ് ചെയ്യാം. കാരണം നമ്മൾ മറ്റ് ഈ കോഴ്സിൻ്റെ കാര്യങ്ങളും വർക്കുകളുമായിട്ട് ബിസിയാണ്. അപ്പോൾ ഞാനിതൊരു എക്സ്ട്രാ ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ആൾക്കാരിത് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അത് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ thank you for watching this video.